പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, സ്വന്തം അച്ഛനെ കണ്ടെത്താൻ വേണ്ടി ഒരു മകൻ 23 വർഷം നീണ്ട ഒരു യാത്ര നടത്തുക. എന്തായിരിക്കും അവനെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക? ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ മുരിങ്ങാമരത്തോപ്പ് എന്ന കഥയിലൂടെ അത്തരമൊരു യാത്രയുടെ ആഴങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോ നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് ഒരു സ്വപ്നഭൂമിയിൽ നിന്നാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിലുള്ള ഒരിടമല്ല. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അമ്മയുടെ ഓർമ്മകളിലൂടെ മാത്രം ഒരു മകന്റെ മനസ്സിൽ രൂപം കൊണ്ട ഒരിടം. അപ്പോ എന്തായിരുന്നു ആ സ്വപ്നഭൂമി? അതാണ് ഈ യാത്രയുടെ തുടക്കം, ഈ അന്വേഷണത്തിന്റെ എല്ലാം കാരണം. ഇതൊക്കെ വെറും വിവരണങ്ങളല്ല, ഒരമ്മ തന്റെ മകന് പകർന്നു നൽകിയ ഓർമ്മകളാണ്. അച്ഛന്റെ നാടിനെക്കുറിച്ച് അവനറിയാവുന്ന ഒരേയൊരു ലോകം ഇതുമാത്രമായിരുന്നു. കേട്ടറിവുകളാൽ അവന്റെ മനസ്സിൽ പതിഞ്ഞുപോയ ഒരു ചിത്രം. ഇനി നമുക്ക് കാണാം ഈ യാത്രയുടെ ഹൃദയമായ ആ അന്വേഷകനെ. 23, ഇതൊരു വെറും സംഖ്യയല്ല. താൻ ജനിച്ച നാൾ മുതൽ നീണ്ട 23 വർഷമായി അവന്റെ അന്വേഷണം തുടങ്ങിയിട്ട്. നോക്കൂ, ഇതാണ് നരേന്ദ്രൻ, നേപ്പാളിൽ നിന്നുള്ള ഒരു സാധാരണ ഗൂർഖ വാച്ച്മാൻ. പക്ഷേ ഈ സാധാരണ ജീവിതത്തിനു പിന്നിൽ ഒരു ഇതിഹാസയാത്രയുടെ കഥ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ഓരോന്ന് അന്വേഷിക്കുന്നവരല്ലേ? ചിലർ അറിവ്, ചിലർ സ്നേഹം. അതുപോലെ നരേന്ദ്രനും ഒരു അന്വേഷകനാണ്. സ്വന്തം വേരുകൾ, തന്റെ അസ്തിത്വം എന്താണെന്ന് തേടുന്ന ഒരാൾ. എന്തായിരിക്കും നരേന്ദ്രനെപ്പോലെ ഒരു സാധാരണക്കാരനെ ഇത്രയും വലിയൊരു അന്വേഷണത്തിന് പ്രേരിപ്പിച്ചത്? അതിനു പിന്നിൽ വളരെ ആഴത്തിലുള്ള ഒരു വൈകാരിക സംഘർഷമുണ്ട്. ഒന്നു നോക്കിയേ, ഒരിടത്ത് തന്റെ മകനുവേണ്ടി ജീവിച്ച അമ്മയുടെ അചഞ്ചലമായ സ്നേഹം, മറുഭാഗത്ത് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചുപോയ അച്ഛൻ. ഈ രണ്ട് ലോകങ്ങൾക്കിടയിലാണ് നരേന്ദ്രന്റെ ജീവിതം. ഈ സംഘർഷമാണ് ഈ കഥയുടെ കാതൽ. ഒന്നാലോചിച്ചു നോക്കും, അച്ഛനുമായി അവനെ ബന്ധിപ്പിക്കാൻ ആകെയുള്ളത് ഈ ഒരൊറ്റ ഫോട്ടോയാണ്. 23 വർഷം നീണ്ട അന്വേഷണത്തിന് മുഴുവൻ ഊർജം പകർന്നത് ഈ ഒരു ചിത്രം മാത്രം. ഒരു നിധി പോലെ അവനത് സൂക്ഷിച്ചു. അവന്റെ ഹൃദയത്തിനുള്ളിൽ എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക? ഒരേ സമയം അമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹം, പിന്നെ ഉപേക്ഷിച്ചു പോയ ആ അച്ഛനോടുള്ള കടുത്ത അമർഷം. എന്നിട്ടും ആ ഫോട്ടോയിലുള്ള ആളെ കാണാനുള്ള ഒരു തീരാത്ത ആഗ്രഹം. യാത്ര മുന്നോട്ടു പോകുമ്പോൾ ഒരു നിർണായകമായ വഴിത്തിരിവ് വരുന്നു. നരേന്ദ്രന്റെ തീരുമാനങ്ങളെയും കാഴ്ചപ്പാടിനെയും മാറ്റിമറിച്ചൊരു നിമിഷം. അതവന്റെ ഒരു ആത്മീയ പ്രതിസന്ധിയുടെ സമയമായിരുന്നു. തന്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ലെന്ന് തോന്നിത്തുടങ്ങിയപ്പോ ബോധ്ഗയയിൽ വെച്ച് അവന് ഒരു വെളിപാട് കിട്ടുകയാണ്. അവിടെ വെച്ച് ഒരു ബുദ്ധസന്യാസി അവനോട് പറഞ്ഞു, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. കണ്ടെത്തുക എന്നതല്ല പ്രധാനം, അന്വേഷണം തന്നെയാണ് മോക്ഷം. ഈ വാക്കുകൾ കേട്ടതോടെ അവന്റെ യാത്രയുടെ അർത്ഥം തന്നെ മാറിപ്പോയി. അങ്ങനെ നമ്മൾ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കെത്തുകയാണ്. 23 വർഷത്തെ ആ യാത്ര അതിന്റെ അവസാനത്തിലേക്കെത്തുന്ന നിമിഷം. ചിലപ്പോ വിധി അങ്ങനെയാണ്. അപ്രതീക്ഷിതമായി അവനൊരു ജോലി കിട്ടുന്നു, ഒരു വാച്ച്മാനായി. എവിടെയാണെന്നോ? ചേറ്റുവാ മണപ്പുറത്ത്, അവന്റെ അമ്മ പറഞ്ഞ അതേ സ്ഥലത്ത്. അവിടെ ജോലി ചെയ്യുമ്പോ അവന്റെ കണ്ണുകൾ ഒരു പ്രത്യേക വീട്ടു നമ്പറിലുടക്കി നിന്നു. വീട്ടു നമ്പർ 255. ആ വാതിലിന് പിന്നിൽ അവൻ എന്തായിരിക്കും കാത്തിരിക്കുന്നത്? ഒടുവിൽ അവൻ ആ കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറന്നത് പ്രായമായ വിരമിച്ച ഒരു സുബേദാർ. ആ നിമിഷം അവന്റെ ശ്വാസം നിലച്ചുപോയിട്ടുണ്ടാകും. കാരണം ആ ഫോട്ടോയിൽ കണ്ട അതേ മുഖം, അതേ മനുഷ്യൻ അവന്റെ കൺമുന്നിൽ നിൽക്കുന്നു. 23 വർഷം, ഒരു നീണ്ട ജീവിതകാലം. അത്രയും കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം, ഉപേക്ഷിക്കലിന് ശേഷം എന്ത് പറയാനാണ് അവിടെ ബാക്കിയുള്ളത്? ഒന്നും പറഞ്ഞില്ല, ഒരു വാക്കുപോലും ഉരിയാടിയില്ല. അവനാ മനുഷ്യനെ നോക്കിയൊരു സല്യൂട്ട് കൊടുത്തു. എന്നിട്ടൊന്നും മിണ്ടാതെ തിരിഞ്ഞടന്നു. എന്തിനായിരിക്കും നരേന്ദ്രൻ അങ്ങനെ ചെയ്തത്, അല്ലേ? 23 വർഷത്തെ കഠിനമായ അന്വേഷണത്തിനൊടുവിൽ ഒരൊറ്റ വാക്കുപോലും സംസാരിക്കാതെ എന്തിനായിരുന്നു ആ മടങ്ങിപ്പോക്ക്? നമുക്ക് നോക്കാം ആ തീരുമാനത്തിന് പിന്നിൽ എന്താണെന്ന്. ഒരുപക്ഷേ അവനെ സംബന്ധിച്ച് കണ്ടെത്തുക എന്നതായിരുന്നു ലക്ഷ്യം, സംസാരിക്കുക എന്നതായിരുന്നില്ല. ആ മനുഷ്യൻ ജീവനോടെയുണ്ടെന്ന് അവൻ സ്വയം തെളിയിച്ചു. ഇനി ഒരു വാഗ്വാദം കൊണ്ടോ ഏറ്റുമുട്ടൽ കൊണ്ടോ തന്റെ അമ്മയുടെ വേദന മാറില്ലെന്നവനറിയാമായിരുന്നു. ഓർമ്മയില്ലേ ആ സന്യാസി പറഞ്ഞത്? അന്വേഷണം തന്നെയായിരുന്നു അവന് മോക്ഷം. ആ മോക്ഷം അവന് കിട്ടിക്കഴിഞ്ഞിരുന്നു. ഈ കഥ നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തില് അവസാനം എത്തിച്ചേരുന്ന ആ ലക്ഷ്യസ്ഥാനത്തിനാണോ പ്രസക്തി, അതോ അവിടേക്ക് നമ്മൾ നടത്തുന്ന യാത്രകൾക്കോ?